എല്ലാവർക്കും നമസ്കാരം. അപ്പം Kerala ത്തിൽ നിന്നും ladakh ഇലേക്കുള്ള യാത്രയിൽ നമ്മളിപ്പോൾ ഉള്ളത് ജമ്മുവിലാണ്. അപ്പോൾ ഇന്ന് രാവിലെ ഞങ്ങൾ ശ്രീനഗറിന് പോയാലെന്നൊക്കെ ഓർത്തു, പിന്നെ ഒരു ദിവസം റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചില്ലേ.
അതെ.
അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് അജിയച്ഛനും വൈഫും ഒക്കെ പള്ളിയിലാണ്, പള്ളിയിൽ പ്രാർത്ഥനയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഞങ്ങളും രാവിലെ പള്ളി വരെ പോയായിരുന്നു. ചായ ആകാശം കൂടെ ഇതേ നമ്മുടെ അറുപത്താറ് ലയൊക്കെ കെട്ടിയതുകൊണ്ട് തുണി വിരിച്ചിട്ടേക്കുന്നുണ്ട്. ഞങ്ങളവിടെ മേളിൽ തുണി വിരിച്ചിട്ടുണ്ട്. പക്ഷേ ഉണ്ടല്ലോ ഭയങ്കര കാറ്റാണ് ഇവിടെ. അപ്പോൾ തുണിയെല്ലാം പറന്നു പോകും, നിലത്തൂടെ കിടക്കും, വീണ്ടും പോയി വിരിക്കും. ഇത് തന്നെ പരിപാടി.
അല്ല, ഞാൻ മുമ്പ് വന്നപ്പോ റോട്ടിൽ കിടക്കുന്നത് നമ്മുടെ തലയണ കവറ്.
ഇവിടെ ആയിരുന്നോ? മേളിൽ നിന്ന് പോകുന്നതാ. അപ്പോൾ ജമ്മുവിൽ നിന്ന് ഒരു പത്ത് മുപ്പത് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ കട്ര വൈഷ്ണോദേവി ടെമ്പിളിലേക്ക്. അപ്പോൾ ഞങ്ങൾ ഇത്തവണ അങ്ങോട്ട് പോകുന്നില്ല. പിന്നെ വെച്ചാൽ നമ്മൾ ladakh ഒത്തിരി ദിവസം എടുക്കുള്ളൂ ഇനി ladakh ഇലൊക്കെ ചെല്ലണമെങ്കിൽ. അപ്പം അതിൻ്റെ ഒരു ഇതുകൊണ്ടല്ലേ ഇനി പിന്നെ ഒരു ദിവസം വരുമ്പോൾ പോകാം.
പിന്നെ വരാം നമുക്ക്.
हमें देखने के लिए तूने सहायता किया। पर वो मैं प्रार्थना करता हूँ, आपकी बेटी और बेटियों ने खुदा।
എവിടെയോ കണ്ടുപരിചയം. പ്രാർത്ഥിക്കാവുന്നതാണോ? ഇത് പ്രാർത്ഥിച്ചോ?
രണ്ടു മൂന്ന് മലയാളികളുണ്ട്.
ആണോ?
രണ്ടൂന്ന് മലയാളികൾ എന്തിയാ എവിടെ? ഞങ്ങൾ Kerala ത്തിൽ നിന്ന് കോട്ടെ. ആ, നിങ്ങളെവിടുന്നാ? നിങ്ങളെവിടുന്നാ?
ഞങ്ങൾ അതിന്റെ ഇപ്പുറത്താ, കോട്ടയത്തിന്റെ ഇപ്പുറം ഏറ്റുമാനൂർ സ്ഥലം.
കോട്ടയത്തിന് ഇപ്പുറമാണോ?
ഏറ്റുമാനൂരല്ലേ? ആ,
കോട്ടയത്തിനടുത്തല്ലേ?
നിങ്ങൾ എത്ര, നിങ്ങളെല്ലാം ആരൊക്കെയുണ്ട്?
അങ്ങനെ
ഞങ്ങൾ ഫുൾ family.
ഫുൾ family.
അതിന് നന്നായി. ശകല അസ്കിതയൊക്കെ ഉണ്ടായിരുന്നു. ധ്യാനമൊക്കെ കൂടി പ്രാർത്ഥനയൊക്കെ കേട്ട് എല്ലാം മാറി.
മാറിയല്ലോ.
ഇപ്പൊ കറണ്ട് അടിച്ചൊരു ഫീലിംഗാണ്.
पास में नहीं आ रही थी।
हाँ नहीं है, इधर उधर देख लिया।
हाँ, दूर से देख रही थी।
ഓക്കെ.
ദേ ചർച്ചിലെ ക്വാറന്റീൻസ് ആണ് നമ്മളിവിടെ ഉള്ളത്. ഈ ചേച്ചി ladakh ഇലുള്ളതാണ്.
ഇപ്പം
അപ്പൊ ചേച്ചിയോട് ഞങ്ങൾ ചോദിക്കുമായിരുന്നു എവിടെയാണ്. അപ്പം വില്ലേജിന്റെ ആ
ലാമിയൂര്, ലാമിയൂര് അവിടെ നമ്മളൊരു മൊണാസ്ട്രി ഇല്ലേ,
ആ
Yeah, yeah.
നമ്മൾ പോയ സ്ഥലം. അതെ,
ആ ആ ആ
So yeah, I'm I'm from there, and you can go and visit. It is very nice place. Yeah.
ഏതായാലും നമ്മളങ്ങോട്ട് ചെല്ലുന്നുണ്ട്. ഞാൻ അക്കനും Mariam Mariam.
My name is Mariam. Yeah.
ഇപ്പോൾ പ്രാർത്ഥനയൊക്കെ കഴിയുമ്പം ഇവിടെ വരുന്നവർക്കെല്ലാം ഇവിടെ ഫുഡും കൊടുക്കുന്നുണ്ട്. ചോറും മുട്ടക്കറിയും മാങ്ങാച്ചാറും. ഇവിടുത്തെ സ്പെഷ്യൽ അച്ചാറാട്ടോ. നമ്മുടെ അവിടെ ഉണ്ടാക്കുന്ന പോലെ അല്ല ഇവിടെ ഒന്നും അച്ചാർ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഇത്രയും പേരെ എത്തിയുള്ളൂ. സൂര്യൻ രാജേഷ് പോയും മൊത്തം കൂടെ വരുന്നുള്ളൂ. കുഞ്ഞിക്കിളി എഗ്ഗ് ബിരിയാണിയാന്ന് ഓർത്ത് കഴിച്ചോ കേട്ടോ. കുഴപ്പമില്ല. ആ ബിരിയാണി റൈസ് ഇത് അതുപോലത്തെ റൈസാ. എങ്ങനെയുണ്ട് മുട്ടക്കറിയും മാങ്ങാച്ചാറും ഒക്കെ?
മുട്ടക്കറിയൊക്കെ നമ്മുടെ ഇവിടുത്തെ പോലെ നല്ല ടേസ്റ്റാട്ടോ.
ഈ മുട്ടയെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടാണ് ഇവർ കറി വെക്കുന്നത്.
അതെ,
അപ്പോൾ എല്ലാവരും വണ്ടി കാണാനായിട്ട് വന്ന് അകത്ത് കയറി കുറച്ച് പേരെ കണ്ടിട്ട് പോയി. സൂര്യ അകത്തുണ്ട്, കുറച്ച് പേരൊക്കെ അകത്തുണ്ട്.
വണ്ടി കയറാൻ വരുന്നവർക്ക് ഏറ്റവും ബുദ്ധിമുട്ട് ഈ ചെരുപ്പ് കാലെന്ന് അഴിച്ചു വെച്ച് വെച്ച് കയറുന്ന ഷൂ ഒക്കെ ഇട്ടുകൊണ്ട് വരുന്നവർക്ക്.
അതെ അതെ,
ഇപ്പോഴേ നമ്മുടെ അറുപത്താറിന് കുറച്ച് പണിയുണ്ട്. ഇനിയിപ്പോൾ തിരിച്ച് ലോഡ് കയറ്റണേ.
എൻ്റെ ഇതിൻ്റെ സൈഡ് ബോഡി ഇങ്ങോട്ട് വളഞ്ഞു പോന്നു. വഴിയിൽ ഇവർ ഇച്ചിരി പണിയൊക്കെ ചെയ്താ വന്നത്. ഇതുണ്ടോ ഈ ഫ്ലൈറ്റൊക്കെ ഇവിടുന്ന് അവിടുന്ന് വെൽഡ് ചെയ്താ. ഇവിടെ എന്നാ പറ്റിയെന്ന് വെച്ചാൽ ഇതിൻ്റെ രണ്ട് കട്ടത്തടി ഒടിഞ്ഞു പോയി.
ആ
ഇതുണ്ട് ആ വെട്ടം കാണുന്നത് കണ്ടോ?
ആ ഹാ ഹാ
ആ വെട്ടം, ആ മൂന്ന് കട്ടത്തടി ദ്രവിച്ചിട്ട് ഒടിഞ്ഞു പോയി. ഇത് കമ്പനി ബോഡിയാണല്ലോ, രണ്ടായിരത്തി പതിനഞ്ച് വണ്ടിയല്ലേ, പത്ത് വർഷമായില്ലേ.
നമ്മൾ ലോഡ് കയറ്റി പോരുമ്പോൾ ഇതിന് കുഴപ്പമില്ലായിരുന്നു.
പോരുമ്പോൾ കുഴപ്പമില്ലായിരുന്നു. അത് ദ്രവിച്ചിരുന്നിട്ട് വഴിക്ക് വെച്ച് ഈ സൈഡിലേക്ക് അത് ആ മൂന്നെണ്ണം ഒടിഞ്ഞിട്ട് ഈ ബോഡിയെല്ലാം കൂടെ സൈഡിലേക്ക് ചാഞ്ഞു പോയി. അതാ സൈഡ് ചരിഞ്ഞ് നിൽക്കുന്നത് കണ്ടില്ലേ?
അതെ, ലോഡ് വെച്ചൊരു ചെരിഞ്ഞായിരുന്നു.
ഇതുണ്ടോ ഈ ഈ ഒരു കട്ടത്തടിയും അതും അപ്പുറത്തെ അല്ല ഇതും മൂന്നെണ്ണം മൂന്നെണ്ണം അവിടുന്ന് കട്ടായിപ്പോയി. ഇനിയിപ്പോൾ ഇതിനിടയ്ക്ക് അകത്ത് സി ചാനൽ മേടിച്ച് ഒരു രണ്ടെണ്ണമെങ്കിലും ഇതിനിടയ്ക്ക് കയറ്റിയിടണം, എന്നാലേ ലോഡ് കയറ്റാൻ പറ്റുള്ളൂ.
ഇനിയിപ്പോൾ ഇതിന് രണ്ട് ദിവസത്തെ പണിയില്ലേ ഇത്?
അത് എവിടെയെങ്കിലും വർക്ക്ഷോപ്പ് കണ്ടുപിടിച്ച് ചെയ്യണം. ഇതുണ്ടോ ഇവിടെ സൈഡ് ബോഡി കണ്ടോ വളഞ്ഞ് നിൽക്കുന്നുണ്ടോ?
ആ അതെ, ഇങ്ങോട്ട് തള്ളിയാണ് നിൽക്കുന്നത്.
ആ, എന്നിട്ട് വേണം ലോഡ് കയറ്റാൻ. അത് തന്നെയല്ല, ഇത് കയറ്റി ചെന്നിട്ട് ഈ ബോഡി മാറ്റി പണിയേണ്ടി വരും.
ആ
അതായത് ഇനിയും വലിയ പണിയൊന്നും നടക്കുകയില്ല, പുതിയ ബോഡി കെട്ടേണ്ടി വരും. പുതിയ ബോഡി കെട്ടണ എങ്ങനെ വന്നാലും ഒരു ഒരു മാസം എടുക്കും.
ആ
അപ്പോൾ ഇനി അറുപത്താറ് ഒരു മാസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യണം.
അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടെ ജമ്മു ടൗൺ വരെ ഒന്ന് പോയിട്ട് വരാം. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് സാധനവും മേടിക്കാനുണ്ട്. അപ്പോൾ എല്ലാവരും റെഡിയായി വണ്ടിക്കകത്ത് കയറിയിരിക്കുക. അതല്ലേ ഡ്രൈവർ റെഡി ആയിട്ടിരിക്കുക. അപ്പോൾ ഇന്ന് ഇന്ന് എല്ലാവരും ഉണ്ട് ജമ്മു വരെ കറങ്ങാൻ പോകാനായിട്ട്. നിങ്ങൾ പോയായിരുന്നോ?
അതിന്റെ വാതിക്ക വരെ പോയിട്ട് തിരിച്ചിങ്ങ് വരെ പോകും.
വാതക്ക വരെ പോയതല്ലേ ഉള്ളൂ. ഇന്ന് നമുക്ക് അകത്ത് ടൗണിൽ കയറിപ്പോവാം.
അവിടെ എല്ലാം റോഡെല്ലാം പൊളിച്ചിട്ട് ഭയങ്കര പൊടിയും ഭയങ്കര പാടാന്ന്.
ആ
വഴിപണി നടന്നുകൊണ്ടിരിക്കുക, അങ്ങോട്ട് പോയി നോക്കാം.
ചിരി മാത്രമേ ഉള്ളല്ലോ, സംസാരമില്ലേ?
നമ്മൾ ഞങ്ങൾ ആയുധം ആയുധം അത്യാവശ്യത്തിന് മാത്രമേ ഉപയോഗിക്കുള്ളൂ.
ഞങ്ങൾക്ക് ചിരിയേ ഉള്ളൂ. ആ അത്യാവശ്യ സമയത്ത് മാത്രമേ ഞങ്ങൾ ആയുധം എടുക്കുള്ളൂ.
അതെ, നാളെ രാവിലെ നമ്മളിവിടുന്ന് ശ്രീനഗറിലേക്ക് പോകും. അവിടുന്ന് പിന്നെ ജമ്മുവിലേക്ക് അല്ല ladakh ഇലേക്കും. നീ വരുന്നുണ്ടോ?
ഇല്ല, എനിക്ക് താല്പര്യമേ ഇല്ല.
അയന അയന
തണുപ്പുള്ള സംസ്ഥാനത്തോട്ട് നമ്മളൊന്നുമില്ല.
തണുപ്പുണ്ടെന്ന് പറഞ്ഞാൽ എന്നാ കുഴപ്പം?
അവിടെ മനുഷ്യർ ജീവിക്കുന്നില്ലല്ലേ
ആ
അവര് മനുഷ്യരുണ്ട്.
തണുപ്പുണ്ടെന്ന് പറഞ്ഞാ.
എന്നെ എന്റെ കാര്യം പറഞ്ഞാൽ പോലും ഞാൻ പോണു.
ഞാൻ മനുഷ്യനല്ലെന്നാണോ നീ വിചാരിച്ചത്?
അതാ അവൻ ഞാൻ ഞാൻ പുള്ളി അങ്ങനെ പറഞ്ഞു വന്നത്. ഞാൻ മനുഷ്യനല്ലല്ലോ, എന്റെ കാര്യം പറഞ്ഞാ പോരെന്നാ പറഞ്ഞത്.
അതെ അതെ അതെ. അല്ല, അണ്ണൻ പറഞ്ഞേ പാൽക്കുപ്പികൾക്ക് പറ്റിയ സ്ഥലങ്ങളൊന്നും അല്ല അത്, തണുപ്പുള്ള അതൊക്കെ എന്ന് പറഞ്ഞേ. അമ്മാവൻ കഴിഞ്ഞ പ്രാവശ്യം പോയി കഴിഞ്ഞപ്പോ ഹനുമാൻ പോലെ ഇരുന്നു. എന്നെ മഞ്ഞു ഒന്ന് മഞ്ഞ മോഹൻ നീലം മത്തങ്ങ പോലെയാ തലയിരുന്നത്. നാട്ടിൽ വന്നപ്പോഴോ തൃശ്ശൂർ പൂരത്തിന് വെടിക്കെട്ടിന്റെ ഇടയ്ക്ക് പോയി നിന്ന പോലെ മോഹ കരിവാളിച്ച്. എന്നിട്ട് പറയുന്നത് പാൽക്കുപ്പിന്ന്.
അതൊന്നും വിഷയമില്ല, ഇപ്പോഴും അങ്ങനെ തന്നെ ഇരിക്കുന്നേ. അതും ഇതുമായിട്ട് ബന്ധമില്ല.
പോയിട്ട് വരുമ്പോ ഒരു രണ്ട് വീഡിയോ എനിക്ക് അയച്ചു തരണം കേട്ടോ, ട്രോളാക്കി ഇടാൻ വേണ്ടി. തണുപ്പ് ഏറ്റുമ്പോ തന്നെ
അവിടെ ചെന്നിട്ട് അയച്ചാൽ മതിയോ?
അല്ല
ചെന്നിട്ട് അയച്ചാൽ പോരെ?
ആ മതി മതി.
അങ്ങനെയാണല്ലോ, എന്റെ ഉണ്ട്. അപ്പൊ ഈ പറഞ്ഞത് നമ്മള് ചലഞ്ചായിട്ട് നമ്മൾ ഏറ്റെടുത്തിരിക്കുക
ഇവര് കണ്ട എപ്പോഴും ഇങ്ങനെ കേട്ടോ.
അതെ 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 അതെ.
കേട്ടോ.
ചേച്ചിക്ക് ഇനി മത്തങ്ങ കറി വെക്കാൻ വേണ്ടി കണ്ടത് ധൈര്യക്കുന്ന ഒരു മത്തങ്ങ പോലെ ഒരെണ്ണം കിട്ടും.
നീ
ഞങ്ങള് ലോഡ് ഇറക്കാൻ പോയത് അതിലോട് ഇങ്ങനെ അകത്തോട്ടാ.
എവിടെ?
ആ
ഇതിലെവിടെ ഈ അപ്പുറത്തുനിന്നുള്ള വഴി കൂടെ റൈറ്റ് അല്ല അകത്തേക്ക്.
ആ ഇവിടെ അടുത്ത് തന്നെ, ഇന്നാൾ നമ്മൾ ഇറക്കിയെടുത്ത് തന്നെയല്ലേ.
ആ അതന്നെ, ആ പാർട്ടി തന്നെ.
അപ്പോഴേ നിങ്ങളുടെ കയ്യിൽ കുറച്ച് അരിയൊക്കെ ഇല്ലേ, അതൊക്കെ ഈ വണ്ടിയിലേക്ക് എടുത്തു വെക്കണം.
ആ ഉണ്ട്. അരി നന്നേക്ക വെളിച്ചെണ്ണയുണ്ട്, നല്ല ഒത്തിരി സാധനം നമ്മുടെ ഇരിപ്പുണ്ട്.
എന്നാന്നറിയോ, ഇവര് കുക്ക് ചെയ്തേ ഇല്ല ഈ ട്രിപ്പ്. രണ്ടുപേരും റൊട്ടി മതി, പിന്നെ വല്ല
അതല്ലെന്ന് സദ്യക്ക് മേടിച്ചേക്കുന്നല്ല ഒരു കിലോ ചെറുള്ളിയൊക്കെയാ മേടിച്ചു വെച്ചേക്കുന്നത്.
അതല്ല.
ഇത് എന്നാ കാണിക്കാനാന്നുള്ളതാ മനസ്സിലാകാത്തത്.
ആ ഉള്ളി എന്നേരെ
ഇതെല്ലാം പ്രൈവറ്റ് ബസ്സുകളാ, വർക്ക്ഷോപ്പാ.
ദേ ഈ കാണുന്ന ഇവിടുത്തെ ഒരു മസ്ജിദാ.
ഇവിടുന്നേ ശരിക്കും നമ്മൾ ശ്രീനഗർ പോകണ്ടേ, ഇവിടുന്ന് റൈറ്റിലേക്കാണ് പോകണ്ടേ. ഇതുണ്ട് ഈ റൈറ്റിലേക്ക് നമ്മൾ പോകുന്നത്. ഇപ്പം ഈ പുതിയ പണി നടക്കുന്നുണ്ട് ഇവിടെ എല്ലാം. ഇത് ജമ്മു സിറ്റിയിലേക്കുള്ള വഴിയാണ്. ഡൽഹി അമൃത്സർ കട്ര എക്സ്പ്രസ് വേയുടെ പണി നടക്കുന്നത്. അപ്പോൾ അത് ഈ ജമ്മു സിറ്റി കൂടെ പോകുന്നതെന്ന് തോന്നുന്നു.
ആ അതെ, നമ്മൾ സിറ്റിയിലേക്ക് അങ്ങനെ പോയിട്ടില്ലല്ലോ. നമ്മൾ അതുവഴി ഒന്നും അങ്ങനെ അങ്ങ് പോവല്ലേ ചെയ്യുന്നത്.
അങ്ങനെ പോവുള്ളൂ, ബൈപ്പാസ് വഴി അങ്ങ് പോവുള്ളൂ. ഞാൻ ആദ്യം ലോറിയും കൊണ്ട് ശ്രീനഗർ പോകാൻ വന്നപ്പോഴേ അവിടെ വന്നിട്ട് റൈറ്റിലേക്ക് തിരിഞ്ഞില്ല, രാത്രിയിലായിരുന്നു, ഒരു വെളുപ്പ് സമയം, ഒരു മണി രണ്ട് മണിയൊക്കെ ആയ സമയത്ത് ഇതിലെ നേരെ ജമ്മു സിറ്റിക്കകത്തൂടെ കയറി ഇങ്ങനെ ചെന്ന് മറ്റേ ഉധംപൂരിന് ഇപ്പുറം ആ പോകുന്ന വഴിയിലേക്ക് പോയി ഇറങ്ങുക ചെയ്തേ.
ആ
വഴി അറിയത്തില്ല. ഇതിലെ കയറി വന്നിട്ട് പിന്നെ അവരുടെ അടുത്ത് ചോദിച്ച ഒരാളുണ്ട്, ആദ്യം വരികയല്ലേ, അങ്ങനെ ചോദിച്ചപ്പോൾ പിന്നെ ഇങ്ങനെ പോകാമെന്ന് പറഞ്ഞു.
ആ
രാത്രിക്കായതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു. കണ്ടോ, എലിവേറ്റഡ് ഹൈവേ ഇത് മൊത്തം ജമ്മു സിറ്റി മൊത്തം ഈ ഹൈവേക്ക് അടിയിലാവും പണി തീരുമ്പോൾ. എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് അറിയത്തില്ല കറക്റ്റ്,
ഇവിടെ സൂപ്പർ മാർക്കറ്റുകളൊന്നും കാണുന്നില്ല. ഇന്ന് ഞായറാഴ്ചയും കൂടെ ആയതുകൊണ്ടാന്ന് തോന്നുന്നു.
അവധിയായിരിക്കും. ഇത് കണ്ടോ ഈ ഭീമ കണ്ടോ കുഞ്ഞിക്കിളി, ഇത് കൊണ്ടു വെച്ചേക്കുന്നത് ഇതിന് മുകളിൽ കയറ്റാൻ വേണ്ടിയിട്ടുള്ളതാ.
ആ
Puthettu travel ladakh യാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. The Himalayan Family Trail, connecting cultures from Kerala to Ladakh.
Jammu smart city, electric ബസ്സുകൾ, ലോക്കൽ ബസ്സുകൾ ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. ഇന്നേ ഈ ഞായറാഴ്ച ആയതുകൊണ്ടാണോ പിന്നെ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ടായിരിക്കും ഒരു റോഡിലൊന്നും ഒരു തിരക്കുമില്ല, ഒരു അനക്കമില്ലല്ലേ.
അതെ അതെ
ഇങ്ങോട്ടൊക്കെ വരുമ്പോഴേ ഈ വഴിപണി നടക്കുന്നതുകൊണ്ടേ എല്ലാം പൊളിച്ചിട്ടേക്കുക. അപ്പം നമുക്കേ ഇവിടെ ഒന്നും കടകളൊന്നും ഇല്ല. ഇനി അപ്പുറം ആ ബൈപ്പാസിലുണ്ടോയെന്ന് നോക്കാം, അവിടെ കുറേ ഷോപ്പുകളുണ്ട്. കണ്ടോ എന്നാ വലിയ ക്രെയിനുകൾ കിടക്കുന്നത്. ഇവിടെ എല്ലാം ഒരു ഹർത്താൽ പോലെ അല്ലേ?
അതെ അതെ.
ഞായറാഴ്ച ദിവസം ആയതുകൊണ്ടാണോന്നും അറിയില്ല. തിരിച്ച് നമ്മളിതേ വന്ന ഹൈവേയിൽ കയറി ലെഫ്റ്റിലേക്ക് ശ്രീനഗർ.
ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടാന്ന് തോന്നുന്നു ടൗണിലൊന്നും കടകളൊന്നും അധികം തുറക്കാത്തത്. കണിക്കൊന്ന പൂത്ത് നിൽക്കുന്നുണ്ടോ.
ആ ഇലയില്ലാതെ.
ജമ്മുവിൽ മെയിനായിട്ട് കാണാനുള്ളത് വൈഷ്ണോദേവി ടെമ്പിള്, പിന്നെ ഒരു ബാഹു ഫോർട്ട്, പിന്നെ മുബാറക്ക് മണ്ഡി പാലസ്, പിന്നെ വേറൊരു പാലസ് ഉണ്ട്, പിന്നെ ഒരു മ്യൂസിയം ഉണ്ട്. പിന്നെ നമ്മൾ ഇന്നലെ പോയില്ലേ മൻസർ ലേക്ക്, പിന്നെ ഒരു സുരിൻ സുരിൻസർ ലേക്ക്, അതൊക്കെ ഉള്ളു ഇവിടെ കാണാനായിട്ട്.
ആ
പിന്നെ കുറേ ടെമ്പിൾസൊക്കെ ഉണ്ട്. പിന്നെ സൂര്യ, ഇവിടെയും നമ്മൾ സീസൺ സമയത്ത് വരുവാണ് ആപ്പിൾ തോട്ടമൊക്കെ ഉണ്ട്, കുറച്ചൊക്കെ ഉണ്ട്.
ഇവിടെ ഉണ്ടോ?
ആ ഇവിടെയുണ്ട്, ജമ്മുവിലും ഉണ്ട്.
ആ ആ
അപ്പോൾ അതേ നമ്മളൊരു മാളിലെത്തി.
വണ്ടിയൊക്കെ താഴെ കൊണ്ട് പാർക്ക് ചെയ്യണം. ദാമക്കുട്ടി അവിടെ എണീറ്റ്, അതുകൊണ്ട് മൊത്തം അങ്ങോട്ട് അടുത്തോട്ട് ഇരിപ്പുണ്ട്. ഒന്ന് മയപ്പെടുത്തിയിട്ട് ഇങ്ങനെ ഇറങ്ങി ഒരു അച്ഛ ഏൽപ്പിച്ചിട്ട് തരട്ടല്ലേ.
ആ അപ്പൊ ദേ നമ്മൾ മുകളിലോട്ട് വന്നപ്പോഴത്തേനും നമ്മുടെ രണ്ട് family മെമ്പേഴ്സിനെ കൂടെ കണ്ടു. ആപ്കാ നാം ജി?
मेरा नाम मुनीर अहमद।
മുനീർ അഹമ്മദ്. ആപ്കാ? അഫ്സൽ. അപ്പം ഇവിടെ ജമ്മുവിലെ ക്യാബ് സർവീസ് അടുത്താണ് ഇവര് രണ്ടുപേരും.
ആഹാ
ദാമിക്കുട്ടിയെ കൊണ്ടുവന്നിരുന്നെങ്കിലേ പണിയായേനെ.
ആ അതെ അതെ.
അത് കണ്ടോ?
കുഞ്ഞിക്കിളി ഇത് കണ്ടില്ലെന്ന് തോന്നുന്നു കേട്ടോ. അപ്പുറത്തോട്ട് പോയേക്കാം രണ്ടുപേരൂടെ.
ഇല്ല ഇല്ല, അത് നമ്മുടെ ഭാഗ്യം.
അത് കൊള്ളാം അല്ലേ?
ആ അത് കൊള്ളാം. ഈ ട്രേ കണ്ടപ്പം എനിക്കും ചേച്ചിക്കും വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു. ഞങ്ങളിതങ്ങ് എടുത്തു.
അതെ, അതങ്ങ് എടുത്തു.
എനിക്ക് ഭയങ്കര ഇഷ്ടം. നല്ല രസമില്ലേ?
നല്ല രസമുണ്ട് കാണാൻ. നല്ല വർക്കുള്ളതൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ.
ആ അതല്ലേ നമ്മുടെ വീട്ടിലിരിക്കുന്ന സ്ക്വയർ ഷേപ്പാ, റൗണ്ടിലില്ല.
ആ
കോർണർ റൗണ്ടിലിരിക്കട്ടെ.
ഇത് കൂടെ എടുത്താലോ?
പൊട്ടുമോ ഇത്?
പൊട്ടത്തില്ല,
ഇല്ലേ?
എയർ ടൈറ്റോ.
ആ ഇത് എടുത്താലോ? ദേ കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. ഇപ്പൊ ദേ മുത്തും കുഞ്ഞിക്കിളിയും കൂടെ മേളിൽ വരെ ഒന്ന് കറങ്ങിയിട്ട് വരാന്ന് പറഞ്ഞു പോയത്, ഇതുവരെ കണ്ടില്ല.
അതെ അതെ.
അത് നേരെ ശ്രീനഗറിന് പോകുന്ന വഴിയാ കേട്ടോ.
നമുക്ക് ശ്രീനഗറിന് പോയാലോ?
നമുക്ക് നാളെ അങ്ങോട്ടാ പോണ്ടേ. മാളിലൊക്കെ കുറേ വണ്ടികളൊക്കെ ഉണ്ട്.
മാളി നല്ല തിരക്കുണ്ട് അകത്ത്.
ആ
ആ
ഫുഡ് കോർട്ടിലൊക്കെ നല്ല തിരക്കാ അവിടെ. വൈകുന്നേരം ആയപ്പോഴേ ഇപ്പൊ അത്യാവശ്യം പിന്നെ റോഡിലും കുറച്ചുകൂടെ വണ്ടിയുണ്ട്. എനിക്ക് തോന്നുന്നത് എന്നാന്നറിയോ, ഇവിടെ ഏഴര ആകുമ്പോഴല്ലേ സൂര്യൻ അസ്തമിക്കുന്നേ.
ആ
അപ്പൊ ഇവര് വൈകുന്നേരം ഇറങ്ങുന്ന സമയം ആയിട്ടുണ്ടാവുള്ളൂ.
ഞങ്ങൾ മേടിക്കാൻ പോയ എല്ലാ സാധനമൊന്നും അവിടെ ഇല്ല. അവിടെ ഈ സൂപ്പർ മാർക്കറ്റിൽ മറ്റേ
പഞ്ചസാര പിന്നെ
അല്ല അങ്ങനെയുള്ള കുറേ സാധനങ്ങളൊക്കെ നോക്കി ഞങ്ങൾ, പക്ഷെ അതൊന്നും അവിടെ ഇല്ല.
പിന്നെ എന്നാ ഉള്ളേ, പലചരക്ക് സാധനങ്ങളില്ല.
ഏ അവിടെ ആ പലചരക്ക് സാധനങ്ങളില്ല, അത് തന്നെ.
കിട്ടിയ സമയത്തിന് ഞാൻ കിടന്ന് ചെറുതായിട്ടൊന്ന് ഉറങ്ങി.
ആ അത് ഞാൻ ഓരോരുത്തരുടെ ബില്ലടിക്കാൻ താമസമാണ്. ബില്ലടിച്ചിട്ട് പിന്നെ അവർ വെളിയിലിറങ്ങാൻ നേരം കവറിനകത്തെ മുഴുവൻ എടുത്ത് വെളിയിലിട്ടിട്ട് പരിശോധിച്ചിട്ട് പിന്നെ ഒന്നുകൂടെ ചെക്ക് ചെയ്തിട്ട് വെക്കും.
നിന്നോട് ചെക്ക്
അപ്പോൾ അതിനും പിന്നെ സമയം പോകും. ആറരയായി സമയം.
വൈകുന്നേരം ആയപ്പം റോഡിലൊക്കെ തിരക്കായല്ലോ, എല്ലാവരും
പുറത്തിറങ്ങാൻ തുടങ്ങി.
പുറത്തിറങ്ങാൻ. അതിനെന്ന് വെച്ചാൽ വെയിലിന് ചൂടല്ലേ, ഉച്ചയ്ക്കൊക്കെ ഭയങ്കര ചൂടല്ലേ.
ആ
അതാ അല്ല, ഇവിടെ നല്ല തിരക്കാ,
മാളിനകത്ത് നല്ല തിരക്കാന്നേ. ഇതെല്ലാം ക്രെയിനല്ലേ?
എല്ലാം ക്രെയിനാ കണ്ടോ, വലിയ ക്രെയിനാ. ഈ റോഡ് പണി നടക്കുന്നുണ്ടോ, ഈ ബീമൊക്കെ എടുത്ത് വെക്കാനൊക്കെ ആയിട്ടേ.
അതിന് ടയറുണ്ടോ?
ആ അതിങ്ങനെ അത് വലിയ ക്രെയിനാ അത്. എനിക്കൊന്നേ ഇങ്ങനെ കയറ്റി വെച്ചിട്ട് സെൻറ്റർ ചെയ്യാനൊക്കെയുള്ള സാധനമാണെന്ന് തോന്നുന്നു. ഈ ഒന്ന് രണ്ട് വർഷം കൂടെ കൊണ്ട് ഈ വഴിപണി തീരുവള്ളെന്ന് തോന്നുന്നു. രണ്ട് വർഷം കൊണ്ട് തന്നെ തീരുവോ? നമ്മളിപ്പോൾ എൻ എച്ച് നാൽപ്പത്തിനാലിലാണ് കേട്ടോ.
ആ അല്ലേ, നമ്മൾ ശ്രീനഗറിലോട്ട് പോകുന്നത് അത് തന്നെയല്ലേ?
ആ പോകുന്ന തന്നെ നാൽപ്പത്തിനാലിൽ കൂടെ. കണ്ടോ, പഴയ പാലം പൊളിച്ച് കളയുക, എന്നിട്ട് വലിയ പാലമാക്കുക. ആ
ഇതെന്നാ?
ഏത്?
ഇത്
ഇത് പാലം.
പാല.
പുതിയ പാലമാ. ഇതിന് മുകളിൽ കൂടെ ഇനിയും പുതിയ വഴി വരുന്നേ.
ആണോ?
ആ
എതാ പോവാ?
ഏ നമ്മള് വീട്ടിലോട്ട്.
എതാ പോവാ? അല്ലല്ലോ അല്ലല്ലോ,
ഏ പിന്നെ എവിടാ?
ഇതാക്ക്.
ആ
ladakh. ആ ശരിയാ, അച്ഛൻ മറന്നുപോയി.
അച്ഛൻ മറന്നുപോയല്ലേ?
കൊച്ചിനറിയാം ladakh ഇനാ പോകുന്നേന്ന്. കണ്ടോ, രണ്ട് സൈഡും പാലമാ, നടുക്ക് മറ്റേ എലിവേറ്റഡ് ഹൈവേയും വരും, അതിന്റെ തൂണും.
അപ്പോൾ അതേ ജമ്മുവിലെ സൂര്യാസ്തമയമാണ് കാണുന്നത്.
സമയം ഇപ്പൊ ഏഴ് മണിയായി.
എന്തൊരു വെട്ടാ ഏഴുമണിയായിട്ടും അല്ലേ? ഇന്ന് നമ്മൾ വണ്ടിയിലാണ് കുക്കിങ് കേട്ടോ. അപ്പോൾ ഇനി കപ്പ വെക്കണം, മീൻകറി വെക്കണം, ചോറ് വെക്കണ്ടല്ലേ?
ഞാൻ സ്വിമ്മിംഗ് പൂളിൽ ചാടാൻ പോവാ.
ഒരാൾ കുളിക്കാൻ പോവാ. അപ്പോൾ ചടിക്കോ ചടിക്കോ.
ആ വണ്ടി കാണാൻ വന്നവരാ കേട്ടോ.
ആ
ഒരാളാദ്യം കേറ്.
മുത്ത അങ്ങോട്ട് കയറിക്കാൻ മുത്ത. നമസ്തേ.
ആ ഒരു വണ്ടി ആള് വരുന്നുണ്ട് കേട്ടോ.
ആ
ചപ്പൽ ചപ്പൽ നീച്ചെ
തീർന്നില്ല, ഇനിയുണ്ട്.
കുഞ്ഞിക്കിളിക്ക് ഇത് ഇഷ്ടം പോലെ കൂട്ടുകാര്.
खेलोगे?
संतोलिया खेलते हैं।
नहीं।
आपको संतोलिया
नहीं, पकड़ना पकड़ा आता है, जैसे भागोगे हमने आपको पकड़ना है।
ഇഷ്ടം പോലെ കൂട്ടുകാര്.
English.
Ice water. You know hide and seek?
Yes.
Hide and seek किसको आती है? मुझे आती है ना hide and seek. You know ice water game?
No.
हमने एक मार लिया। अभी तो दूसरी बार मारेंगे, हमने भागना है, ठीक है?
ये मारेंगे उल्टा, फिर हमने आपके लगाना है, ठीक है, हो गया।
हमने इसको रखना है, ठीक है? अब रखो जैसे कि सारे
इसको फिनिश।
ഇവരെ ഇത് ഏത് ഭാഷയിലാണ് സംസാരിക്കുന്നത്?
അതെ, അവർക്ക് ഇംഗ്ലീഷ് പിള്ളേർക്ക് എല്ലാവർക്കും ഒന്നും അറിയത്തില്ല, കുഞ്ഞിക്കിളിക്ക് ഹിന്ദി അറിയത്തില്ല.
ആ
എന്താണല്ലോ എന്തൊക്കെയോ പറയുന്നുണ്ട്.
ആംഗ്യ ഭാഷയിലൊക്കെയാണല്ലോ അവള് സംസാരിച്ചോളാം, അതുകൊണ്ട് കുഴപ്പമില്ല.
വീഡിയോ എടുക്കുമ്പോഴാണ് ഒരു ബുദ്ധിമുട്ട്, ഇല്ലെങ്കിൽ കുഴപ്പമില്ല.
അതെ.
അപ്പോൾ ഇതേ ഇവിടെ അടുത്ത് തന്നെ താമസിക്കുന്ന ആളാണ്. നേരത്തെ നമ്മുടെ വീഡിയോസ് ഒക്കെ കണ്ടിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
ശ്രീനഗറിൽ ഈ ലോറിയും കൊണ്ട് പോകുന്ന വഴിക്ക് നമ്മളെ കണ്ടായിരുന്നെന്നും പറഞ്ഞു.
ആ ഹാ ഹാ.
നാം ക്യാ ജി ആപ്കാ?
സുർജിത് കുമാർ. സുർജിത് കുമാർ.
സുർജിത് കുമാർ.
സുർജിത് കുമാർ.
അപ്പോൾ അതേ കുറച്ച് പേരൂടെ വന്നു കേട്ടോ.
മുമ്പ് പിള്ളേരായിരുന്നു വന്നേ, ഇപ്പം അമ്മമാരാ വന്നേ.
അതെ.
इसको कर दो ना,
ആ
എന്നാ പറഞ്ഞു? ആ മറ്റേ മണ്ണിന്
करो ना ऊपर।
അത് ഊപ്പർ
पहली बार
kerala में जाता रहेगा।
ആ
കുറച്ച് കപ്പ വേവിക്കാന്ന് ഓർത്തുണ്ടായിരുന്നു, പക്ഷെ കപ്പ കുറച്ചൊക്കെ ഈ കറക്കാൻ തുടങ്ങി. ഇതേ ഫ്രിഡ്ജിൽ വെച്ചിരുന്നല്ലായിരുന്നു, അതുകൊണ്ടേ.
ആ ഒരെണ്ണമല്ലേ പോയുള്ളൂ, ബാക്കിയുള്ള എത്ര കുഴപ്പമുണ്ടോ?
കുറച്ചേ ഉള്ളായിരുന്നു.
പക്ഷേ ഇതേ നമുക്കെല്ലാവർക്കും കറി പോലെ കൂട്ടാനുള്ള സാധനമേ ഉള്ളൂ.
नाम क्या है? वर्षा। कितने स्टैंडर्ड में पढ़ते हैं? फर्स्ट स्टैंडर्ड में।
കുഞ്ഞിക്കിളി അവരും എല്ലാമായിട്ട് കമ്പനിയായി കേട്ടോ. വീഡിയോ എടുക്കുമ്പോൾ ഒന്നും മിണ്ടാതെ നിൽക്കും, ഇപ്പം എന്നാണേലും ഭയങ്കര കമ്പനിയായി.
അവര് വന്നിട്ട് പറഞ്ഞു എല്ലാവരുടെ വീട്ടിൽ ചെന്നിട്ടേ പോവുള്ളൂ.
ആ
നമ്മളെപ്പോ പോവും?
അതെ അതെ അതെ.
നമുക്കിനി നല്ല പിടിപ്പത് പണി കിടപ്പുണ്ട് അവിടെ, തുണി മടക്കാൻ കിടപ്പുണ്ട്.
ഇപ്പം രാവിലെ നാളെ പോകണം, എല്ലാ സാധനങ്ങളും ഇന്നേ വണ്ടിക്കകത്ത് കയറ്റി റെഡിയാക്കി വെക്കണം. ഇല്ല നാളെ പത്ത് പതിനൊന്ന് മണി ആയാലും പോകാലില്ലെങ്കിൽ.
ഞാൻ തുണി മടക്കാൻ പോവാ, കറിയൊക്കെ വെച്ചോ.
നിങ്ങൾ കഴിക്കാൻ നേരം ആകുമ്പത്തേനും വിളിച്ചേക്കാം.
ആ
തുണി മടക്കി തീരുമെന്ന് എനിക്കറിയത്തില്ല അന്നേരത്തേന്, അതുപോലെ ഉണ്ട്. അതെ, കുഞ്ഞിക്കിളി അവിടെ ചെന്നിട്ട് എന്നാ ചെയ്യുമെന്ന് നോക്കട്ടെ, എങ്ങനെയാണ് ആശയവിനിമയം നടത്തുന്നതെന്ന് നോക്കിയിട്ട് വരാം.
നോക്കിയിട്ട് വാ.
मैंने कल आपका ना ब्लॉग देखा, वो ट्रक कहाँ जहाँ पे ड्राइव कर रहे थे, ट्रक भी तो था साथ में।
हाँ है ना, ये ये ट्रक हाँ।
यही वाला है। अच्छा अच्छा, मैंने वीडियो देखी ना, महेंद्रजीत सिंह ने आपकी।
हाँ, वो न्यूज़ चैनल।
हाँ, ഇന്നലത്തെ ലൈവ്
दोपहर को देखा। अभी मैं अपनी सिस्टर की छत पे थी तो आप लोगों की बस गई, मैंने इनको बोला जल्दी जल्दी आओ, वो बस मैंने न्यूज़ में देखी थी। तो अभी घूमते घूमते मैं अगर तो मैंने मुड़ते हुए देखी, मैं अगर मिल जाएगी तो ठीक है, नहीं मिली तो फिर क्या करना।
ആഡ് ബ്ലൂ ഫില്ല് ചെയ്യാം. ഇപ്പോൾ രണ്ട് പ്രാവശ്യം നമ്മൾ നാട്ടിൽ നിന്ന് ഫുള്ളാക്കി പോന്നിട്ട് ഒരു പ്രാവശ്യം ഒരു ലിറ്റർ മേടിച്ചൊഴിച്ചു, ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം. ഇത് വലിയൊരു പണിയായി ഒഴിക്കുന്നത്.
ആഡ് ബ്ലൂ വേണം അങ്ങോട്ട് കൂടുതൽ, ഇനി അങ്ങോട്ട് കൂടുതൽ വേണ്ടി വരും കേട്ടോ. വേണം ഒരെണ്ണം മേടിച്ച് സ്റ്റോക്ക് ചെയ്യണോ?
ഓ സ്റ്റോക്കാണ്, വഴി കിട്ടും.
അവിടെ കിട്ടുമല്ലോ, പോകുന്ന വഴിക്ക് കാണുമായിരിക്കും.
അല്ല, ഇത് മേടിച്ച് വിട്ടുന്നതിന് നല്ല മറ്റേ പമ്പിൽ നിന്ന് അടിക്കുവോ?
പമ്പിൽ നിന്ന് അടിക്കുന്ന അവിടെ എല്ലായിടത്തും ഒന്നും ആയില്ല.
ആ ഇവിടെ ആയോന്ന് അറിയത്തില്ല, മറ്റേ അങ്ങോട്ട് അവിടെ നിങ്ങൾ വരുന്ന വഴിക്കെല്ലാം ഉണ്ടല്ലോ.
ആ ചിലത്തൊക്കെ ഉണ്ട്, അതാണ് നല്ല സൗകര്യമാണ്.
ചില സ്ഥലങ്ങളിലേ ഉള്ളൂ, അങ്ങനെ എല്ലായിടത്തും ഒന്നും ആയിട്ടില്ല, അതാ ഒരു പ്രശ്നം. ഇത് ഒഴിക്കാൻ ഭയങ്കര പണിയാ.
ആ ഭയങ്കര പണിയാണ്.
ഇതിപ്പോ ഏണി ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു, ഇല്ലെങ്കിൽ ഇതൊരാൾ ചുമന്ന് പിടിച്ചോണ്ട് വന്നിട്ട് വേണം ഇത് ഒഴിക്കാനായിട്ട്.
ഇവിടെ വരെ വന്ന പോലല്ല, ഇനി അങ്ങോട്ട് പോകുന്ന എല്ലാം കയറ്റമുള്ള വഴികളായതുകൊണ്ട് ആഡ് ബ്ലൂ കൂടുതൽ തീരുകയും ചെയ്യും. ആഡ് ബ്ലൂവും ഡീസലും.
ഡീസൽ പിന്നെ നോക്കണ്ട, ഇപ്പോഴും നല്ല ചിലവല്ലേ.
അതെ അതെ അതെ.
ഇപ്പോഴേ കപ്പയൊക്കെ കഴുകി ഞാൻ അടുപ്പേ വെച്ചു. ഇനിയിപ്പം മീൻകറി വെക്കണം. അച്ഛൻ മീൻ മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്.
അതെ, ഞാൻ ഇതുവരെ തുണി മടക്കാൻ പോയില്ല.
അതെ അതെ.
അങ്ങോട്ട് പോകുമ്പോ ആരേലും വിളിച്ചോണ്ട് പിന്നെ വരും.
അപ്പൊ അച്ഛൻ എന്നും പറഞ്ഞ് അവിടുന്ന് ഫുഡ് കഴിക്കാം, നമ്മൾ വേണ്ട, നമുക്ക് ഇന്ന് വണ്ടിയെ കുക്ക് ചെയ്യാന്ന് പറഞ്ഞ് സെറ്റാക്കിയേക്കുമല്ല. എല്ലാവരും ഉത്സാഹിച്ച് ഉള്ളിയൊക്കെ പൊളിച്ച് തേങ്ങയൊക്കെ ചേരണ്ടിത്താ.
ഇത്ര അസിസ്റ്റന്റ് ഉണ്ട്, ഒരു അസിസ്റ്റന്റ് എനിക്കും വാ.
ആ അതെ, ഒരു അസിസ്റ്റന്റ് അങ്ങോട്ട് വെക്കോ.
തുണി മടക്കാൻ അലക്കണ്ട.
എനിക്ക് രണ്ടുപേരും തുണി അലക്കണം. ഞാൻ പോയി ഒന്ന് കുളിച്ച് തുണി അലക്കിയിട്ട് വരാം.
എടാ ഇന്നലെയൊക്കെ ഇവിടെ ചുമ്മാ കിടന്നിട്ട് തുണി അലക്കിയില്ലേ?
അലക്കിട്ടാ ഇന്നിട്ടിരിക്കുന്നത് ഇതാ. നാളെ പോണ
അതിനിപ്പോ എല്ലാം കഴിച്ചു കഴിഞ്ഞ് കിടക്കാൻ നേരം കഴുകിയിട്ടാ മതി. ആ
കഴിയടാ, കുഴപ്പമില്ല.
ആ
അപ്പൊ ആദ്യം ഇവിടുത്തെ ഇവിടെ ഇവിടെ ചെയ്യാനുള്ള പണി ആദ്യം നടക്കട്ടെ.
ആര് കഴുകും കിടക്കാൻ നേരമൊക്കെ? അറിയില്ല, ഞാൻ കിടന്ന എങ്ങനെയാണെന്നറിയാലോ. അന്നേരം ഇത് ആര് കഴുകും? കഴിച്ചു കഴിഞ്ഞാൽ അപ്പഴേ നമ്മൾ കിടക്കുവാ.
പിന്നെ ഇത് സഹായിക്കാൻ കുറേ പേരുണ്ട്, അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഈ ആൾ കൂടിയാ പാമ്പിയായാലെന്ന് പറഞ്ഞ പോലെ പരിപാടിയൊന്നും നടക്കുന്നുമില്ല. അപ്പോൾ അതേ കപ്പ വെന്തിട്ടുണ്ട്, ഉപ്പ് കുറച്ച് ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് ഉപ്പും കൂടി ഇടാം, കുറച്ച് ഞാൻ ഇട്ടുള്ളായിരുന്നു. അപ്പം നമുക്കിനി കപ്പയ്ക്ക് അരപ്പിടാം. കപ്പ അങ്ങ് വാങ്ങി വെച്ചിട്ട് നമുക്ക് മീൻ കറി വെക്കാം. അപ്പോൾ കപ്പയ്ക്കുള്ള അരപ്പായത് തേങ്ങായും മഞ്ഞപ്പൊടിയും ഉള്ളിയും പച്ചമുളകും മാത്രമേ ഉള്ളൂ. ഇനി അരപ്പൊന്ന് ചൂടാകട്ടെ. അത് അരപ്പൊക്കെ ചൂടായിട്ടുണ്ട്. ഈ അരപ്പ് മിക്സിക്കകത്തോട്ടിട്ട് ചെറുതായിട്ടൊന്ന് അരച്ചാൽ മതി, നല്ലപോലെ അരയണ്ട, നമ്മൾ തോരനൊക്കെ അരയ്ക്കുന്ന പോലെ. ഇനി നല്ലപോലെ കുഴയ്ക്കണം.
മാറ്റിയോ? മൂട് മാറ്റിയോ?
ഇതിപ്പോൾ തവിയും കൊണ്ട് ഇളക്കുന്നത്, വീട്ടിലാണ് നല്ല കപ്പക്കമ്പുണ്ട് ഇളക്കാൻ. അപ്പോൾ ഇനി നമുക്ക് മീൻ കറി വെക്കാം. അപ്പം ആദ്യം തന്നെ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ കറി വെക്കുന്ന മൂന്നര കിലോ മീനാണ്. ഇത് വെട്ടിക്കഴിഞ്ഞപ്പോൾ ഒരു മൂന്ന് കിലോ കാണുമായിരിക്കും. ഇതാണ് മീൻ. ഈ മീനിൻ്റെ പേര് കട്ട്ല. അപ്പോൾ അതെ, മീൻ കറി വെക്കാനുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. പച്ചമുളക്, ചുമന്നുള്ളി, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത്. ഇത് കൊടംപുളി ഉപ്പും കൂടി ഇട്ട് വെള്ളത്തിലിട്ട് തിളപ്പിച്ചതാണ് ഇത്. അപ്പോൾ പുളിയൊക്കെ നല്ലപോലെ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ വേണ്ട സാധനങ്ങൾ കടുക്, പിന്നെ ഇത് ഉലുവ, മഞ്ഞപ്പൊടി, മുളക് പൊടി, ഇത്രയും സാധനം മതി. അപ്പോൾ നമുക്കത് ആദ്യം കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇടുന്നതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഉലുവായും കൂടെ ഇടാം. അപ്പോൾ നമുക്കിനി പച്ചമുളക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഇച്ചിരി നീങ്ങി നിന്നോ. ചുമന്നുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് പൊടി ഇട്ട് കൊടുക്കാം. ഇത് മുളക് പൊടിയും മഞ്ഞപ്പൊടിയാണ്. ഇത് കുറച്ച് കാശ്മീരി മുളക് പൊടിയുണ്ട്, പിന്നെ സാധാ മുളക് പൊടിയുണ്ട്, എരിവുള്ളതും എരിവില്ലാത്തതും. അപ്പോൾ ഇനി നല്ലപോലെ പൊടി മൂപ്പിച്ച് കൊടുക്കാം. അപ്പോൾ പൊടിയൊക്കെ നമുക്ക് മൂത്ത് പോകാതെ ഇളക്കിയെടുക്കണം. അപ്പോൾ നമ്മുടെ മുളക് പൊടിയൊക്കെ മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ പുളിവെള്ളത്തിനകത്ത് കുറച്ച് ഉപ്പ് മുമ്പേ ഇട്ടായിരുന്നു, ഇനി കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഈ അരപ്പ് നല്ലപോലെ തിളയ്ക്കണം. തിളച്ച് കഴിഞ്ഞാണ് നമ്മൾ മീൻ കഷ്ണം ഇടുന്നത്. അപ്പോൾ നമ്മുടെ ഇതേ അരപ്പ് തിളച്ചോന്ന് നോക്കാം. ആഹാ, ഇതേ വെട്ടി തിളയ്ക്കുന്നു. അതെ, ഇതിനകത്തോട്ട് ഇനി നമ്മുടെ മീൻ കഷ്ണമൊക്കെ അങ്ങോട്ട് പെറുക്കിയിടണം. അപ്പോൾ ഇനി നമുക്ക് മീൻ കഷ്ണം പെറുക്കിയിടാം. ഇപ്പോൾ അരപ്പ് പോരേന്ന് എൻ്റെ സംശയം. കണക്കായിരിക്കുമല്ലേ ഈ മീനിന് പിന്നെ ഒത്തിരി വേവൊന്നുമില്ല, പെട്ടെന്ന് വേകും. നമ്മുടെ ആവോലിയുടെയൊക്കെ കാര്യം പറഞ്ഞ പോലെ. അപ്പോൾ അതേ മീനൊക്കെ പെറുക്കിയിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയും നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം.
അപ്പോൾ അത് നമ്മുടെ മീൻകറിയൊക്കെ വെന്തിട്ടുണ്ട്. കണ്ടിട്ട് എങ്ങനെയുണ്ട്?
അടിപൊളി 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 കളറല്ലേ അല്ലേ?
ഇനിയിപ്പോൾ അതെ, ഇനിയിപ്പോൾ ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കണം, കറിവേപ്പില ഇടണം.
സൂപ്പർ സൂപ്പർ സൂപ്പർ. ആ ഇത് എന്റെ റീമ ടേസ്റ്റ് നോക്കി. ആ ആ
തീ ഓഫ് ചെയ്തേക്കാം, എന്ന് വെച്ചാൽ ഈ വേ മീനെ പെട്ടെന്ന് വെന്ത് പോകുമല്ലോ.
ഓ, ഇത് ഏത് മീനാ? കട്ടള.
കട്ട്ല
കട്ടള അല്ലേ? ആ സൂപ്പർ സൂപ്പർ, വെരി ഗുഡ്. അപ്പൊ നമ്മളിന്ന് കട്ടള മീനും കപ്പ വേവിച്ചതും ചോറും.
കപ്പ വേവിച്ചതും ചോറും
നമ്മൾ എക്സ്ട്രാ വേറെ എന്തോ ഇരിപ്പുണ്ടല്ലോ, മുട്ടയുണ്ട്, മുട്ടക്കറിയുണ്ട്, മട്ടൻ കറി ഇരിപ്പുണ്ട്.
മുട്ടക്കറിയുണ്ട്, മട്ടൻ കറി ഇരിപ്പുണ്ട്, കറിവേപ്പില ഇങ്ങനെ
ഓക്കെ,
അച്ചാറുണ്ടോ?
അച്ചാറുണ്ട്.
അച്ചാറുണ്ട്.
അവൻ എന്നാ കഴിച്ചാലും അതിൻ്റെ കൂടെ അച്ചാറ് വേണം. അതാ.
ആ
വാവ്, അമേസിങ്! എന്തു രസമായി മീൻകറി, ഞാൻ തന്നെ ഉണ്ടാക്കിയിരിക്കുന്നു.
അതെ അതെ, അതന്നെ. അപ്പം ഇനി നമുക്ക് കഴിക്കാൻ നേരം തുറന്ന് നോക്കാം.
ഞങ്ങൾ കഴിച്ചു നോക്കിയിട്ട് ഇനി പറയാം.
ആ ആ അടുത്ത അഭിപ്രായം അഭിപ്രായം
ഉം. നല്ല അമ്മ, നല്ല.
ചോറും കറിയും വെക്കാൻ ഇത്രയും പാടില്ല. ഇനി ഇതിനകം ഒന്ന് അടുക്കി പെറുക്കണമല്ല ഏറ്റവും പാട്. ഈ മൊത്തം പില്ലോ കവറെല്ലാം ഇടണം, ബെഡ്ഷീറ്റ് വിരിക്കണം. ബെഡിലാണെങ്കിൽ കുറേ സാധനമുണ്ട്, അതെല്ലാം എടുത്ത് ഇങ്ങോട്ട് വെച്ചിട്ട് വേണം ഇനി ബെഡ്ഷീറ്റൊക്കെ വിരിക്കാൻ. അപ്പോൾ ആദ്യം
ഇതിപ്പോ ഉണ്ടല്ലോ വീട്ടിൽ നിന്ന് എങ്ങനെയാണോ കെട്ടിപ്പറക്കിയത് അതുപോലെ തന്നെ.
ഇനി വീട്ടിൽ ചെന്നിട്ട് ഞാൻ ഈ ബെഡ്ഷീറ്റൊക്കെ കഴുകുന്നുള്ളൂ കേട്ടോ, അത്രേ ഉള്ളൂ.
അത് മതി. മടുത്ത്.
എക്സ്ട്രാ ഒരു ജോഡി ബെഡ്ഷീറ്റ് കൂടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് വിരിച്ചിട്ട് മറ്റേ എടുത്ത് മടക്കി വയ്ക്കാം.
എന്തോ ഭാഗ്യം, അറുപത്താറ് പോകുമ്പോ ഇത്ര മടിയില്ല.
അറുപത്താറ് പോന്ന സുഖം.
സത്യമല്ലേ?
എന്തൊരു സുഖ, ബെഡ്ഷീറ്റ് വേണ്ട, ഒന്നും വേണ്ട, അടുക്കള മാത്രം ശ്രദ്ധിച്ചാൽ മാത്രം മതി.
അത് ഇത് അടുക്കളയിലൊരു നൂറ് പാത്രം.
അതെ, ദേ ഇനിയുള്ള കാര്യം പറഞ്ഞേക്കാം, കാരവാനാലുള്ള ഡ്യൂട്ടി ആണെങ്കിൽ ഞാനില്ലേ.
അവിടെ തന്നെ
പെട്ടെന്ന് വിരിച്ചു വന്നിട്ട് എന്തേലും പോയി കഴിക്കാം, കുളിക്കാം.
നമ്മുടെ കപ്പയൊക്കെ തണുത്ത് പോകും മിക്കവാറും.
ഉം.
ആ കുഞ്ഞുങ്ങളെ തന്നെ ചോറോ? ഏ കപ്പയോ? കപ്പ മതി. ആ കുഞ്ഞുങ്ങളിക്ക് കപ്പ അവിടെ. മീൻകറിയും മുട്ടക്കറിയും.
അതെ, മുട്ടക്കറി
മുട്ടക്കറി അല്ലേ?
പിന്നെ അച്ചാറ്.
ഓ കപ്പ തണുത്ത് പോയി കേട്ടോ.
കപ്പ തണുത്ത് പോയി.
കപ്പ
മുട്ടക്കറി
ആ മീൻ കഴിക്കില്ല, മീൻ കഴിക്കില്ല.
പുള്ളി നോർത്ത് ഇന്ത്യൻ ടോട്ടലി
അവനെ മീൻകറിയല്ലേ, അവന് മീൻ വറുത്താണല്ലേ അവൻ കഴിക്കുള്ളൂ.
ആണോ?
അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് എല്ലാവരും കിടക്കാൻ പോയി. ചായ ആകാശമൊക്കെ ലോറിയിലും കാരവനയിലും ഒക്കെ ആയിട്ട് കിടന്നു. രാജേഷും family അതേ റൂമിലേക്ക് പോയി കിടക്കാനായിട്ട്. ഇനിയിപ്പോൾ ഞങ്ങളും കിടക്കാൻ പോവാം. ഇനി ഞാനും മുത്തും ചേട്ടായും കൂടെ ഉള്ളു കിടക്കാനായിട്ട്. അപ്പോൾ സൂര്യൻ ഞാനും മുത്തും കൂടെ ബാക്കി വണ്ടിയിലെല്ലാ സാധനവും അടുക്കി പെറുക്കിയൊക്കെ വെച്ചു. ഇനിയിപ്പോൾ നാളെ രാവിലെ നമുക്ക് എണീറ്റ് പോയാൽ മതി. അപ്പോൾ നമ്മുടെ ladakh യാത്രയുടെ ബാക്കി കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം.